വസുധൈവ കുടുംബകം എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പ്രിയ പ്രേക്ഷകരെ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞത്തിനടുത്ത് പുളിങ്കുടിയിൽ കടൽ തീരത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ ക്ഷേത്രമാണ് ആഴിമല ശിവക്ഷേത്രം. അവിടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. ആഴിമല ശിവക്ഷേത്ര ദേവസ്വം ട്രസ്റ്റിനാണ് ക്ഷേത്രത്തിൻ്റെ ഭരണച്ചുമതല. തിരുവല്ലം ശ്രീ പരശുരാമ ക്ഷേത്രത്തിൽ നിന്നും 13 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് നമുക്ക് ആഴിമല ശിവക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. ക്ഷേത്രത്തിൻ്റെ വാസ്തുശൈലി തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുമായി വളരെ സാമ്യമുള്ളതാണ്. ക്ഷേത്ര കവാടങ്ങളും ഗോപുരങ്ങളും ഗണപതി, മഹാവിഷ്ണു, മുരുകൻ, അയ്യപ്പൻ, ഹനുമാൻ തുടങ്ങി വിവിധ ദേവതകളുടെ മനോഹരമായ ശില്പങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ മഹാദേവനാണ്. അതുപോലെ തന്നെ ചെറിയ വാഹനങ്ങളിൽ വരുന്നവർക്ക് വാഹന സൗകര്യം, പാർക്കിംഗ് സൗകര്യം താഴെ ആണ് ഒരുക്കിയിട്ടുള്ളത്. 30 രൂപ മാത്രമാണ് ചെറിയ വാഹനങ്ങൾക്ക് പാർക്കിംഗ് ഫീസായിട്ട് ഈടാക്കുന്നത്. ഒരുപാട് വിദേശികളും സ്വദേശികളുമൊക്കെ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നു. ഇതാണ് ആഴിമല ശിവക്ഷേത്രത്തിലെ ആ മഹാത്ഭുതം, ഗംഗാധരേശ്വര ശില്പം. ഏതാണ്ട് 58 അടി 18 മീറ്റർ ഉയരമുള്ള ഗംഗാധരേശ്വര രൂപത്തിലുള്ള മഹാദേവൻ്റെ ശില്പം. ഗംഗാദേവിയെ ജടയിൽ നിന്നും മോചിപ്പിക്കുന്ന ചതുർഭുജങ്ങളോട് കൂടിയ ശിവൻ്റെ രൂപത്തിലാണ് ശില്പം. ശിവൻ്റെ പിന്നിലെ വലത് കൈയിൽ ഡമരവും മുൻ വലത് കൈ വലത് തുടയിലും പിന്നിലെ ഇടത് കൈയിൽ ത്രിശൂലവും മുൻ ഇടത് കൈ ജടയ്ക്കുള്ളിൽ നിന്നും ഗംഗാദേവിയെ മോചിപ്പിക്കുന്ന തരത്തിൽ ആണ് ശിവൻ്റെ മനോഹരമായ ഈ ശില്പം. ആഴിമല സ്വദേശിയായ PS Devadathan എന്ന ആളാണ് ഇതിൻ്റെ ശില്പി. ഏതാണ്ട് 6 വർഷത്തോളം എടുത്തു ശില്പത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ. 2020 ഡിസംബർ മാസത്തോടെയാണ് ശില്പം ഭക്തർക്ക് ദർശിക്കുവാനായി തുറന്നു കൊടുത്തത്. പ്രതിമ നിൽക്കുന്ന ഈ സ്ഥലത്ത് യോഗികൾ തപസ്സിരുന്നു എന്നാണ് ഐതിഹ്യം. അതുപോലെ ചെറിയ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് ഈ താഴെ കാണുന്നത്. 30 രൂപ മാത്രമേ ഉള്ളൂ പാർക്കിംഗ് ഫീസ്. കഴിവതും ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലോ എത്താൻ ശ്രമിക്കുക. കാരണം വെയിലായി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഒരുപാട് വിദേശികളുമൊക്കെ മഹാദേവൻ്റെ ഈ മനോഹരമായ ശില്പം കാണാൻ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇതാണ് എൻ്റെ സഹോദരി രമ്യ. Hi hi. ഇത് അളിയനാണ് സുനിൽകുമാർ. ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടേക്ക് എത്തിയത്. ആഴിമല ക്ഷേത്രത്തിലെ ഐതിഹ്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മഹാഭാരതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കഥകൾ ആഴിമല ക്ഷേത്രത്തിനുണ്ട്. പാണ്ഡവന്മാർ അജ്ഞാതവാസകാലത്ത് ഇതുവഴി കടന്നു പോവുകയുണ്ടായി. യാത്രക്കിടയിൽ ഈ പ്രദേശത്ത് ജീവൽ സമാധി കാണുകയും അതിനുമേൽ ശിവലിംഗ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. തുടർന്ന് അഭിഷേകത്തിനായി ജലം തേടിയെങ്കിലും കിട്ടാതെ വന്നു. കടൽ വെള്ളം മാത്രം കിട്ടുന്ന പ്രദേശത്ത് ശുദ്ധജലം ലഭ്യമല്ലാതിരുന്നതിനാൽ വെള്ളത്തിനായി ഭീമൻ കൈമുട്ടുകൊണ്ട് പാറപ്പുറത്തു ഇടിച്ചുവെന്നും ഇടിയുടെ ശക്തിയിൽ പാറയിൽ ഉണ്ടായ വിള്ളലിൽ ഉപ്പുരസമില്ലാത്ത ശുദ്ധജലം ലഭിച്ചു എന്നൊരു ഐതിഹ്യം പറയുന്നുണ്ട്.
ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട കഥകളും ആഴിമല ശിവക്ഷേത്രത്തിനുണ്ട്. അരുവിപ്പുറത്ത് നടത്തിയ പ്രതിഷ്ഠയ്ക്ക് ശേഷം ഗുരു ഇവിടെ എത്തിയെന്നും ഈ പ്രദേശത്തിന്റെ ഭംഗിയും ഇവിടുത്തെ ഈശ്വര സാന്നിധ്യവും തിരിച്ചറിഞ്ഞ ഗുരു ശ്രീനാരായണ ഗുരു ഇവിടുത്തെ ജീവൽ സമാധിയെക്കുറിച്ച് പ്രദേശത്തെ ആൾക്കാരോട് വിശദീകരിച്ച് കൊടുക്കുകയും ഇവിടെ ഗുരു ഒരു ക്ഷേത്രം നിർമ്മിക്കണമെന്ന് ഇവിടുത്തെ ആൾക്കാരോട് ആവശ്യപ്പെടുകയും ചെയ്തു. ആ ക്ഷേത്രം നിർമ്മിക്കുവാനുള്ള സ്ഥലവും ശ്രീനാരായണ ഗുരു തന്നെ കാണിച്ചു കൊടുത്തു. അങ്ങനെയാണ് ഇവിടെ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടതും എന്നാണ് ഇവിടെയുള്ളവരുടെ വിശ്വാസം. ക്ഷേത്രത്തിലെ പ്രധാന പൂജകളും വഴിപാടുകളും എന്ന് പറയുന്നത് ഉദയാസ്തമയ പൂജ, പ്രദോഷ പൂജ, ഉമാമഹേശ്വര പൂജ, സ്വയംവര പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ അർച്ചന, ആയുർസൂക്ത പുഷ്പാഞ്ജലി, രുദ്രസൂക്ത പുഷ്പാഞ്ജലി, കൂവളഹാര സമർപ്പണം എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളും പൂജകളും. ചൊവ്വാഴ്ച ദിവസമാണ് സാധാരണയായി ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്ന ദിവസം. ക്ഷേത്രം രാവിലെ 5:30 നട തുറന്ന് രാവിലെ 10:30 വരെയും പിന്നീട് വൈകുന്നേരം 4:30 മുതൽ രാത്രി 7:30 വരെയും ദർശനത്തിനായി തുറന്നിരിക്കുന്നു. ശിവന്റെ ഭീമാകാരമായ ഈ ശില്പം സന്ദർശനം രാവിലെ 5:30 മുതൽ രാത്രി 7:30 വരെയുള്ള സമയപരിധിക്കുള്ളിൽ എപ്പോൾ വേണമെങ്കിലും ആകാം. ശില്പ സന്ദർശനത്തിനായി പ്രത്യേകം ഫീസോ കാര്യങ്ങളോ ഒന്നും വാങ്ങുന്നില്ല, തികച്ചും സൗജന്യമാണ്. ഇതാണ് ആഴിമല ബീച്ച്. വളരെ ശാന്തമായ ഒരു ബീച്ചാണിത്. അതിമനോഹരമായ മണൽ, തെളിഞ്ഞ ജലം, പച്ചപ്പ് നിറഞ്ഞ ചുറ്റുപാടുകൾ എന്നിവയാൽ വളരെ മനോഹരമാണ് ഈ ബീച്ച്. ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾ കടലിലിറങ്ങി അപകടങ്ങൾ വരുത്തി വെക്കാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ആഴിമലയിലെ വിശേഷങ്ങൾ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ അടുത്തതായി പോകുന്നത് ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.